തെക്കൻ ഗാസയിലെ ഹമാസിന്റെ ഇന്റലിജൻസ് തലവനും ഹമാസിന്റെ സർവൈലൻസ് ആൻഡ് ടാർഗറ്റിംഗ് യൂണിറ്റിന്റെ തലവനുമായിരുന്നു ഒസാമ തബാഷ്. ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ വിവിധ മുതിർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ ഇന്റലിജൻസ് ഏകോപിപ്പിക്കുകയും പ്രദേശത്തെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നതുൾപ്പെടെ ഹമാസിന്റെ പോരാട്ടതന്ത്രം രൂപപ്പെടുത്തുന്നതിനും തബാഷ് ഉത്തരവാദിയായിരുന്നു. ഒസാമ തബാഷിനെ വധിച്ചുവെന്നത് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിലൂടെയാണ് പുറത്തറിയിച്ചത്. രണ്ടാം ഘട്ട സൈനിക നടപടി തുടരുന്നതിനിടയിൽ പത്തോളം ഉന്നത Hamas നേതാക്കന്മാരാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം വധിച്ചത്. അതിനിടെ Hamas കൈവശം വെച്ചിരുന്ന ഗാസയിലെ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി ഭീകരരെ തുരത്തുകയുണ്ടായി. ഒന്നാം വെടിനിർത്തലിന് മുമ്പ് വരെ ഈ ആശുപത്രി ഇസ്രായേൽ സൈന്യത്തിന്റെ കസ്റ്റഡിയിലായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നപ്പോൾ Hamas ഗാസയിലെ ഏക ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി കയ്യേറുകയും താവളമാക്കുകയും ചെയ്തു. യുദ്ധസമയത്ത് ഡോക്ടർമാർക്കും രോഗികൾക്കും ഇവിടേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു ആശുപത്രിയെന്നും അവിടെ Hamas ഭീകര പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. International desk, Shekinah news.